ഹായ് ഫ്രണ്ട്സ്, ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ പറയാൻ പോകുന്നത് ഉം, ഒരാളുടെ എൻ ആർ ജി എസിൽ വർക്ക് ചെയ്യുന്ന തൊഴിലാളിയുടെ അക്കൗണ്ടിലേക്ക്, ഏത് അക്കൗണ്ടിലേക്കാണ് പൈസ വന്നു എന്നുള്ളത് കാണിക്കാൻ വേണ്ടി നമ്മൾ ഏത് സോഫ്റ്റ്വെയർ എടുക്കണോ, എങ്ങനെ ഉപയോഗിക്കണം എന്നുള്ളതാണ്. ഇത് തുടർച്ചയായി കണ്ടു കഴിഞ്ഞ് നിങ്ങൾ നിങ്ങളുടെ തൊഴിൽ കാർഡ് നമ്പറുള്ള ആളും ഏത് വർക്കാണെന്നും വർക്കിന്റെ കോഡ് അറിയുമെങ്കിൽ ഏറ്റവും നല്ലത്. ഇനി അതല്ലെങ്കിൽ വർക്കിന്റെ പേരറിഞ്ഞാലും മതി. സെലക്ട് ചെയ്ത് നോക്കുമ്പോൾ ഉം, ഏത് അക്കൗണ്ടിലേക്കാണ് പൈസ വന്നത് എന്ന് കാണിക്കാൻ പറ്റും. അക്കൗണ്ട് നമ്പറിന്റെ ഡീറ്റെയിൽസ് അവസാന ഫോർ ഡിജിറ്റ് കാണിക്കുന്നതാണ്. അതെങ്ങനെയെന്ന് നമുക്ക് നോക്കാം. ആദ്യമായി ഗൂഗിളിൽ, അത് നിങ്ങളുടെ സ്മാർട്ട് ഫോണിൽ ഗൂഗിൾ എടുക്കുക. ഗൂഗിളിൽ N R E G S space അടിച്ചിട്ട് സെർച്ച് കൊടുക്കുക. സെർച്ച് കൊടുക്കുമ്പോൾ N R G N R G കാണിക്കുന്നുണ്ട്. ഇതിൽ നിന്നും താഴോട്ട് നീക്കിയിട്ട് N R N R G A N R E P N I C dot in M I S report എന്ന് കാണിക്കുന്നുണ്ട്. എം ഐ എസ് റിപ്പോർട്ട് എടുക്കുക. അതിൽ ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്യുന്ന വിൻഡോയിൽ നിങ്ങളുടെ ഏതാണ് ബ്രൗസർ ബ്രൗസർ ഏതാണെന്ന് കാണിക്കാൻ ഓപ്പൺ വിത്ത് ഏതാണെന്ന് ചോദിക്കുമ്പോൾ ഗൂഗിൾ ക്രോം കൊടുക്കുക. നെക്സ്റ്റ് വിൻഡോയിൽ എം ഐ എസ് റിപ്പോർട്ടിന്റെ ഇത് വരും. അതിൽ what will be enter captcha ചോദിക്കുന്നുണ്ട്. അത് പതിനെട്ട് മൂന്ന് എത്രയെന്ന് കൂട്ടിക്കുകയാണെങ്കിൽ അത് നിങ്ങൾക്ക് വ്യത്യസ്തമായുള്ള സംഖ്യകളെ വരിക. അതുള്ളത് റിസൾട്ട് കൊടുക്കുക. പതിനെട്ട് മൂന്നും ഇരുപത്തി ഒന്ന് ഇരുപത്തി ഒന്ന് ടൈപ്പ് ചെയ്യുക. നിങ്ങൾക്ക് വരുന്ന ഏതാണോ അത് ടൈപ്പ് ചെയ്യുക. വെരിഫൈ കോഡ് സെലക്ട് ചെയ്യുക. ഫൈനാൻഷ്യൽ ഇയർ ഇരുപത്തി മൂ ഇരുപത്തിനാല് ഇരുപത്തഞ്ചുണ്ട്. നമുക്ക് ഇരുപത്തി മൂന്ന് ഇരുപത്തിനാലിന്റെ വർക്കിന്റേതാണ് നോക്കുന്നതെങ്കിൽ ഇരുപത്തി മൂന്ന് ഇരുപത്തിനാല് സെലക്ട് ചെയ്യുക. സ്റ്റേറ്റ് നെയിം സെലക്ട് ചെയ്യുക. സ്റ്റേറ്റ് എന്ന് പറഞ്ഞാൽ സംസ്ഥാനമാണ്. സംസ്ഥാന നെയിം കേരള സെലക്ട് ചെയ്തു. എന്നതിന് ശേഷം ഇവിടെ റിപ്പോർട്ട്സ് ആണ്. പല പല റിപ്പോർട്ടുകളുണ്ട്. അത് ഓരോരോ ആവശ്യത്തിന് ഓരോരുത്തർക്കും എടുക്കുന്നതാണ്. ഇതിൽ നമുക്ക് ആർ ട്വൻറ്റി ടു എന്ന് പറഞ്ഞൊരു ഓപ്ഷൻ പുതുതായിട്ട് വന്നതാണ്. ഇത് നമുക്ക് എടുത്തു നോക്കുമ്പോൾ കാണാം. ഇത് R seven, R eight, R eight ഇവിടെ കാണിക്കുന്നുണ്ട്. ഉം, അതുപോലെ R nine, R ten, R eleven, R twelve ഇങ്ങനെ പറഞ്ഞിട്ട് ആർ തേർട്ടീൻ പറയുന്നുണ്ട്. അങ്ങനെ ആർ ട്വൻറ്റി ടു എന്ന് പറഞ്ഞതിൽ ഒന്ന് ഇ ഫയൽ എന്ന് പറഞ്ഞിട്ടുള്ളത് വരും. നോക്കുക. അതുവരെ R twenty one, R twenty two, e work file എന്നുള്ളതിൽ ഈ വർക്ക് ഫയൽ ക്ലിക്ക് ചെയ്യുക. ഇപ്പോൾ ഇവിടെ പുതിയ വിൻഡോ, ഈ ഒരു വിൻഡോ കാണിക്കും. ഇതിൽ സ്റ്റേറ്റ് കേരള, ഡിസ്ട്രിക്ട് ചോദിക്കുന്നിടത്ത് ഡിസ്ട്രിക്ട് കോഴിക്കോട് സെലക്ട് ചെയ്തു. ബ്ലോക്ക് ഏതാണെന്ന് ചോദിക്കുന്നുണ്ട്. അവിടെ ബ്ലോക്ക് കൊടുവള്ളി സെലക്ട് ചെയ്യുക.
പേരാമ്പ്രയാണ് ഇപ്പോൾ സെലക്ട് ചെയ്തത്. ഇനി കൊടുവള്ളി സെലക്ട് ചെയ്തു. കൊടുവള്ളി ബ്ലോക്കിലെ പഞ്ചായത്ത് ഏതാണ് സെലക്ട് ചെയ്യുന്നത്? ഞാനിവിടെ സെലക്ട് ചെയ്യുന്നത് ഇപ്പോൾ താമരശ്ശേരി പഞ്ചായത്താണ്. താമരശ്ശേരി പഞ്ചായത്ത് സെലക്ട് ചെയ്തു. ഇതിൽ ഇനി അടുത്തതായിട്ട് ചോദിക്കുന്നുണ്ട് ഇരുപത്തി മൂന്ന് ഇരുപത്തിനാല് സെർച്ച് വർക്ക് കോഡ് ചോദിക്കുന്നുണ്ട്. വർക്ക് കോഡ് അറിയാമെങ്കിൽ അത് കൊടുക്കാം, ഇനി ഒന്നുമില്ലെങ്കിൽ സെർച്ച് കൊടുക്കുക. അപ്പോൾ താമരശ്ശേരി പഞ്ചായത്തിലെ ഇരുപത്തി മൂന്ന് ഇരുപത്തിനാലിൽ സാമ്പത്തിക വർഷത്തെ എല്ലാ വർക്കുകളും ഇവിടെ ലിസ്റ്റ് ചെയ്ത് വരും. അതിൻ്റെ പേരുണ്ടാവും, അതിൻ്റെ വർക്ക് കോഡ് ഉണ്ടാവും. കോഴിക്കോട് കൊടുവള്ളി താമരശ്ശേരി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാല് അതിൻ്റെ വർക്ക് കോഡുണ്ട്, അതിൻ്റെ പേരുണ്ട്, അത് ഓൺ ഗോയിങ് ആണോ കംപ്ലീറ്റഡ് ആണോ വർക്ക് ന്യൂ വർക്കാണോ ഒന്നും ചെയ്യാത്തതാണെങ്കിൽ അതുണ്ടാവും. അതുപോലെ അപ്രൂവ്ഡ് ആണെങ്കിൽ അപ്രൂവ്ഡ് കാണിക്കും. അങ്ങനെ ഇരുപത്തിമൂന്ന് ഇരുപത്തിനാലിൽ ചെയ്ത മുഴുവൻ വർക്കുകളും ഇവിടെ കാണിക്കും. ഈ വർക്കിൽ നിങ്ങൾ ഏതാണ് എടുത്ത വർക്ക് എന്നുള്ളത് നോക്കിയിട്ട് അത് സെലക്ട് ചെയ്യുക. ഞാനിപ്പോൾ താമരശ്ശേരി പഞ്ചായത്തിലെ ഇതിൽ ലിസ്റ്റ് ഔട്ട് ചെയ്യുന്നതിൽ നിന്നും പതി സീരിയൽ നമ്പർ പതിമൂന്നാമത്തേത് പതിമൂന്ന് പതിമൂന്നാമത്തേത് വട്ട വട്ടക്കുണ്ട് വായച്ചിറത്തോട് വട്ടക്കുണ്ട് വായച്ചിറത്തോട് നവീകരണ വാർഡ് പതിനൊന്ന്. അതിൻ്റെ ഇപ്പോഴത്തെ സ്ഥിതി എന്താണെന്ന് നോക്കുകയാണെങ്കിൽ കംപ്ലീറ്റഡ് ആണ്. അപ്പോൾ അതിൽ വ്യൂ എന്നുള്ളതിൽ സെലക്ട് ചെയ്യുക. വ്യൂ സെലക്ട് ചെയ്യുമ്പോൾ ആ പ്രൊജക്റ്റുമായി ബന്ധപ്പെട്ടിട്ടുള്ള എല്ലാ കാര്യങ്ങളും വർക്ക് കോഡുണ്ട്, എഫ് പി ഇവിടെ കാണിക്കുന്നുണ്ട്, എഫ് പി മുപ്പത്തൊമ്പത് അറുപത്തിരണ്ട് എൺപത്തഞ്ച്, work category flood control and protection, work status completed ഇങ്ങനെ പറഞ്ഞിട്ട് സാങ്ഷൻ ഇയർ ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച്, എസ്റ്റിമേറ്റഡ് ടൈം ഓഫ് കംപ്ലീഷൻ പത്തൊമ്പത് നാല് ഇരുപത്തിനാല്, എസ്റ്റിമേറ്റഡ് കോസ്റ്റ് എന്ന് പറയുന്നത് രണ്ട് ലക്ഷത്തി അറുപതിനായിരത്തി ഒരുന്നൂറ്റി അൻപത്തി ആറാണ്. എസ്റ്റിമേറ്റഡ് പേഴ്സൻറ്റേജ് രണ്ടായിരം എന്ന് കൊടുത്തിട്ടുണ്ട്, അത് സുമാർ കൊടുക്കുന്നതാണ്. ഇതിൻ്റെ പേര് വട്ടക്കുണ്ട് വായച്ചിറ തോട് നവീകരണം. അപ്പോൾ ഈ വർക്കിലാണ് നിങ്ങൾ ഇറങ്ങിയത് എങ്കിൽ ആ ആളാണ് ഇത് നോക്കുന്നതെങ്കിൽ അതിൽ ഏത് അക്കൗണ്ടിലേക്കാണ് പൈസ പോയതെന്ന് അറിയണമെങ്കിൽ ഇതിൻ്റെ താഴെയുണ്ട് നെയിം ഓഫ് the document എന്ന് പറഞ്ഞിട്ട് copy of annual action plan, copy of technical estimation design, technical sanction, administrative or financial sanction ഇങ്ങനെ പറഞ്ഞു പോകുന്നുണ്ട്. അതിൽ എട്ടാമത്തതായിട്ട് copy of filled e muster roll, ഒമ്പതാമത്തെ കോപ്പി ഓഫ് മെഷർമെൻറ്റ് ബുക്ക്, പത്താമത്തെ material procurement document and usage, പതിനൊന്നാമതായി copy of wage list and F T O details ഉണ്ട്. ആ പതിനൊന്നാമത്തെ copy of wage wage list and F T O ഡീറ്റെയിൽസിൻ്റെ ഇപ്പുറത്തെ ഭാഗം എടുത്തു കഴിഞ്ഞാൽ അവൈലബിൾ അവൈലബിൾ എന്ന് കാണിക്കുന്നിടത്ത് ആ അവൈലബിളിൽ ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്ത് വരുന്നതിൽ അവിടെ copy of wage list and F T O detail wifi ഇരുപത്തിരണ്ട് ഇരുപത്തി മൂന്നാണ്. അത് നമുക്ക് മാറ്റിയിട്ട് ഇരുപത്തിരണ്ട് ഇരുപത്തി മൂന്നുള്ളത് മാറ്റിയിട്ട് ഇരുപത്തി മൂന്ന് ഇരുപത്തിനാല് എന്ന് സെലക്ട് ചെയ്യുക. ഇരുപത്തിമൂന്ന് ഇരുപത്തിനാലത്തെ വർക്കാണത്. അപ്പോൾ അതിൽ കാണിക്കുന്നുണ്ട് ഇതാ ഓരോ ആളുകളുടെയും പേരുകളും സീരിയൽ നമ്പർ ഉണ്ട്, വർക്ക് കോഡ് വർക്ക് കോഡ് എല്ലാം സെയിമാണ്. മുപ്പത്തൊമ്പത് അറുപത്തിരണ്ട് എൺപത്തഞ്ച് എന്ന് പറഞ്ഞിട്ട് അതിൽ പോയിട്ടുള്ള മസ്റ്റോളുകളും അതിലുള്ള തൊഴിലാളികളുടെ ഡീറ്റെയിൽസുമാണ് ഇത് മുഴുവനായിട്ടും. ഇത് എത്രത്തോളം ഉണ്ടെന്ന് നോക്കാം നമുക്ക്. നൂറ്റി നാൽപ്പത്തിരണ്ടോളം വർക്ക് കോഡാക്കി കാണിച്ചിട്ട് ആരൊക്കെ ഇറങ്ങിയതെന്നും അതിൻ്റെ ഡീറ്റെയിൽസുമാണ് കാണിക്കുന്നത്. അതിൽ നമുക്ക് ആദ്യമുള്ള ആളെ തന്നെ പരിശോധിക്കാം.
ആദ്യമുള്ള ആൾ Geetha E C, muster roll number പതിനാറ് ഇരുപത്താറ്, വേജ് ലിസ്റ്റ് നമ്പർ ഉണ്ട്, ഫ്രം ഡേറ്റും ഉണ്ട്, ടു ഡേറ്റും ഉണ്ട്. ഏത് ഡേറ്റ് മുതൽ ഏത് ഡേറ്റ് വരെയാണ് അതിൽ പണിയെടുത്തതെന്ന് എട്ട് അഞ്ച് ഇരുപത്തി മൂന്ന് ടു പതിനേഴ് അഞ്ച് ഇരുപത്തി മൂന്ന്. അപ്പോൾ റെഫറൻസ് നമ്പർ ഉണ്ട്, എഫ് ടി ഒ നമ്പർ ഉണ്ട്, verify P O status, bank name Canara Bank. ആദ്യത്തെ ആളത് കനറ ബാങ്കിലേക്കാണ്. കനറ ബാങ്കിലെ അക്കൗണ്ട് നമ്പർ കാണിക്കുന്നത് ഏറ്റവും ലാസ്റ്റുള്ള ഫോർ ഡിജിറ്റ് വരുന്നത് അറുപത്തഞ്ച് പൂജ്യം രണ്ട് എന്ന് പറഞ്ഞ അക്കൗണ്ട് ഏത് ബാങ്കിലാണോ, കനറ ബാങ്കിലാണോ ഉള്ളത് ആ അക്കൗണ്ടിലേക്കാണ് പോയത്. അവിടെയുള്ള ബാങ്കിലെ നെയിം ഗീത എന്നാണ്. അടുത്ത ഒരാളത് രണ്ടാമത്തെ ആളത് നോക്കാം. Kamala K P, Kamala K P ആയിരത്തി ആയിരത്തി അറുന്നൂറ്റി ഇരുപത്താറ് എന്ന് പറഞ്ഞ മസ്റ്ററോൾ നമ്പറിലാണ്. ഇതിലധികവും ആയിരത്തി ഇരുന്നൂറ്റി അറുപത്താറ് ആയിരത്തി അറുന്നൂറ്റി ഇരുപത്താറ് എന്ന് പറഞ്ഞ മസ്റ്ററോൾ നമ്പറാണ് ഉള്ളത്. പിന്നെ ആയിരത്തി അറുന്നൂറ്റി ഇരുപത്തി ഏഴ് ഉണ്ട്, ആയിരത്തി അറുന്നൂറ്റി ഇരുപത്തെട്ട് ഉണ്ട്. ആ മസ്റ്ററോളിൽ വരുന്ന ആൾക്കാർ ആരൊക്കെയാണ്, അവരുടെ ഏത് അക്കൗണ്ടിലേക്കാണെന്ന് പോയത് നോക്കാം. ഷീന ആയിരത്തി അറുന്നൂറ്റി ഇരുപത്തൊമ്പതുണ്ട്, ആയിരത്തി അറുന്നൂറ്റി മുപ്പതുണ്ട്, ആയിരത്തി അറുന്നൂറ്റി മുപ്പത്തൊന്ന് മസ്റ്ററോൾ നമ്പറുണ്ട്. ഇങ്ങനെ ഈ മസ്റ്ററോൾ നമ്പറുകളിൽ വന്നിട്ടുള്ള പൈസ ഏത് അക്കൗണ്ടിലേക്കാണ് പോയത് എന്ന് അറിയാനുള്ളതാണ് നമ്മൾ നോക്കിക്കൊണ്ടിരിക്കുന്നത്. അതിന് രണ്ടായിരത്തി തൊള്ളായിരത്തി പതിനെട്ട് ഗീത ഇ സി എന്ന് പറഞ്ഞ ആളുണ്ട്. കമല കെ പി പിന്നെയും വന്നിട്ടുണ്ട്, രണ്ടായിരത്തി തൊള്ളായിരത്തി പതിനെട്ട്. കമല കെ പി എന്നുള്ളത് നമുക്ക് ആദ്യം വന്ന ആളുടെ പേര് തന്നെയാണ് കമല കമല കെ പി. ആയിരത്തി അറുന്നൂറ്റി ഇരുപത്താറും വേറെ മസ്റ്റോളും ഇതേ വർക്ക് തന്നെ ഇറങ്ങിയിട്ടുണ്ട്. അപ്പോൾ ആദ്യത്തെ മസ്റ്റോളിൻ്റെ പൈസ എല്ലാം ഒന്നിലേക്ക് പോയി തുടങ്ങിയാൽ അതിൽ തന്നെ ആയിരിക്കും ഉണ്ടാവുക. അത് കമല കെ പിൻ്റെ പിന്നെ bank H D F C bank limited ആണ്. അവസാന ഫോർ ഡിജിറ്റ് നമ്പർ, അക്കൗണ്ട് നമ്പറിൻ്റെ ഫോർ ഡിജിറ്റ് ഏഴ് ഒമ്പത് ഒമ്പത് ആറ്, കമല കെ പി തന്നെയാണ് അതിൻ്റെ ബാങ്കിലുള്ള നെയിം. പുഷ്പ ഇത് പറഞ്ഞ ആൾക്കാർക്ക് ഏത് ദിവസമാണെന്നുള്ളത് ഇതിലിപ്പോൾ കാണിക്കുന്നില്ല. എന്തായാലും പൈസ ആ സെൻഡ് ഡേറ്റ് എന്നാണോ പൈസ സെൻഡ് ആയതെന്നുള്ളത് ഇവിടെ പറയുന്നുണ്ട്. പത്തൊമ്പത് അഞ്ച് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിനാണ് ആ പൈസകൾ പോയിട്ടുള്ളത്. ഇതിൽ പത്തൊമ്പത് അഞ്ച് ഇരുപത്തി മൂന്നിനാണ് അധിക പൈസയും പോയിട്ടുള്ളത്. പിന്നെയുള്ള മസ്റ്റോളിൻ്റെ ഡേറ്റ് പോയ പൈസ ഏത് സമയത്താണ് പോയതെന്നുള്ളത് പോയത് കാണിക്കും. ഇരുപത്തൊമ്പത് അഞ്ച് പത്തൊമ്പത് അഞ്ച് ഇരുപത്തി മൂന്ന് കഴിഞ്ഞാൽ പിന്നെ ഇരുപത്തിയൊമ്പത് അഞ്ച് ഇരുപത്തി മൂന്നിനാണ് പൈസ പോയിട്ടുള്ളത്. അത് കഴിഞ്ഞാൽ പിന്നെ ഇരുപത്തൊമ്പത് അഞ്ച് തന്നെ ഇനി വരുന്നുണ്ട്. രണ്ട് ആറ് ഇരുപത്തി മൂന്നിന് പൈസ പിന്നെ പോയി. ഇരുപത്തൊമ്പത് അഞ്ച് ഇരുപത്തി മൂന്ന് കഴിഞ്ഞാൽ പിന്നെ രണ്ട് ആറ് ഇരുപത്തി മൂന്നിനാണ് പിന്നെ പൈസ പോയി അക്കൗണ്ടിലേക്ക് എത്തിയിട്ടുള്ളത്. അത് കഴിഞ്ഞാൽ രണ്ട് ആറ് കഴിഞ്ഞാൽ ഒമ്പത് ആറ് ഇരുപത്തി മൂന്ന് പിന്നെ ഒരു പൈസ അക്കൗണ്ടിലേക്ക് എത്തിയിട്ടുണ്ട്. പിന്നെ മുപ്പത്തിയൊന്ന് അഞ്ച് ഇരുപത്തി മൂന്ന്, ഒമ്പത് ആറ് കഴിഞ്ഞാൽ പിന്നെ മുപ്പത്തൊന്ന് അഞ്ച് ഇരുപത്തി മൂന്നിനും പൈസ എത്തി. പിന്നെ അത് കഴിഞ്ഞാൽ ഇരുപത്തിരണ്ട് ആറ് ഇരുപത്തി മൂന്നിന് പൈസ പോയതുണ്ട്. അതായിരുന്നാന്ന് നോക്കാം.
സരസ്വതി ഇക്കാണ് ആ ഡേറ്റിൽ പൈസ പോയിട്ടുള്ളത്. പല എഫ് ടി ഒസും റിട്ടേൺ ആയിട്ടുള്ളതുണ്ടെങ്കിൽ തിരിച്ച് പോകുന്നുണ്ട്. അതുകൊണ്ടാണ് അക്കൗണ്ടിലേക്ക് പൈസ എത്തുന്നുണ്ട്. അതുകൊണ്ടാണ് ഇരുപത്തിരണ്ട് ആറ് ഇരുപത്തി മൂന്നിനും ആറ് ഏഴ് ഇരുപത്തി മൂന്നിനും ആറ് ഏഴ് ഇരുപത്തി മൂന്നിനും സരസ്വതിൻ്റെ അക്കൗണ്ട് എന്തോ പിന്നെ ക്ലിയർ ആവാത്തതുകൊണ്ട് തിരിച്ചു വന്നപ്പോൾ പൈസ പിന്നെയും പിന്നെയും ആയിട്ട് എഫ് ടി ഒ സെൻഡ് ചെയ്തപ്പോൾ പോയതാണ്. അവസാനത്തേക്ക് വന്ന് സരസ്വതി ഇക്ക് സരസ്വതി തന്നെ പിന്നെയും പിന്നെയും കാണിക്കുന്നുണ്ട്. അത് പല ഡേറ്റുകളിൽ റിജക്റ്റഡ് എഫ് ടി ഒ ആയിട്ടുള്ള സംഭവം പൈസ പോകുന്നതുകൊണ്ടാണ് അവസാനം പിന്നെയും പൈസ കയറിയിട്ടുള്ളത്. അതുകൊണ്ടാണ് അത് വന്നിട്ടുള്ളത്. അങ്ങനെ അവസാനം വരുന്ന ഫോർ ഡിജിറ്റ് നമ്പറും ഏത് ബാങ്കാണെന്നും ആളുടെ പേരും ഇതിൽ കാണിച്ച് ആ പൈസ പോയ ഡേറ്റുകൾ നമുക്ക് കാണാം. പൈസ ഏതെങ്കിലും പോയിട്ടില്ല എന്ന് തോന്നുന്ന ആളുകളുണ്ടെങ്കിൽ ഇതേമാതിരി സ്മാർട്ട് ഫോൺ ഉണ്ടെങ്കിൽ ഈ എം ഐ എസ് റിപ്പോർട്ടിൽ കയറിയിട്ട് നിങ്ങൾക്ക് ചെക്ക് ചെയ്യാവുന്നതാണ്. ഇതിൽ ഓരോ ആളുടെ പേരും ഏത് ദിവസമാണ് പോയതെന്ന് കാണിക്കുന്നതും ഇവിടെയുണ്ട്. അത് ഏത് ടൈം പീരീഡിലുള്ളതാണ്, ഏത് ഒരാഴ്ചൻ്റെ മസ്റ്ററോളാണെങ്കിൽ ഇരുപത്തി മൂന്ന് അഞ്ച് ഇവിടെ കാണിക്കുന്നുണ്ടല്ലേ, ഇരുപത്തി മൂന്ന് അഞ്ച് ഇരുപത്തി മൂന്ന് ടു ഇരുപത്തൊമ്പത് അഞ്ച് ഇരുപത്തി മൂന്ന് വരെയുള്ള പൈസയാണ്. രണ്ട് ആറ് ഇരുപത്തി മൂന്നിനാണ് പൈസ പോയിട്ടുള്ളത്. ആ പൈസ പോയ ആളുടേത് കേരള ഗ്രാമീണ ബാങ്കാണ്. ജാനകി ഡിയോ പെണ്ണ് ഡോട്ടർ ഓഫ് പെണ്ണുക്കുട്ടി, ജാനകി ഡോട്ടർ ഓഫ് പെണ്ണുക്കുട്ടി എന്ന് പറഞ്ഞിട്ടുള്ള ആളെ അക്കൗണ്ടിലേക്ക് പൂജ്യം ഒന്ന് മൂന്ന് ഒന്ന്. ഇതേമാതിരി ഓരോരുത്തരുടെയും പ്രത്യേകമായിട്ട് കാണാൻ പറ്റുന്നതാണ്. അപ്പോൾ നിങ്ങൾ നിങ്ങൾക്ക് അക്കൗണ്ടിൽ പൈസ എത്തിയോ എന്നുള്ളത് സ്വന്തമായി തന്നെ ചെക്ക് ചെയ്യാം. അല്ലെ മേറ്റുമാരുണ്ടെങ്കിൽ ഓരോരുത്തരും ചെക്ക് ചെയ്ത് തൊഴിലാളികൾക്ക് പറഞ്ഞു കൊടുക്കാൻ കൊടുക്കാവുന്നതാണ്. ഇത്രയും പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. ബൈ.